ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി പോലീസ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ്. പോലീസ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മുമ്പോട്ട് വരുമ്പോഴാണ് ഈ ഒരു സൈഡിൽ അവർ ഉപയോഗിച്ചിരുന്ന യൂണിഫോം, പിന്നെ അവരുടെ ആയുധങ്ങൾ, വനിതാ പോലീസ് ഉപയോഗിച്ചിരുന്ന യൂണിഫോം, പിന്നെ അവരുടെ വണ്ടികളുടെ ഫോട്ടോ, ബൈക്ക്, ഇതെല്ലാം ഈ ഒരു സൈഡിൽ അവർ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്സിനകത്ത്. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് അകത്ത് നിന്നപ്പോൾ ഇത് ഫുൾ അവരുടെ ഫോട്ടോസും ആയുധങ്ങളുടെ ഫോട്ടോസൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു ഭാഗം കണ്ടില്ലേ, ഇതെല്ലാം പോലീസ് ഷൂട്ട് ചെയ്യുന്നൊരു ഭാഗമാണ്. അതെല്ലാം ഞാൻ കണ്ടു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ദാണ്ടെ ഈ ഒരു ക്ഷേത്രം കണ്ടത്. ഇതിൻ്റെ പേരാണ് പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. അത് ഓഫായിരുന്നു. അങ്ങനെ ഞാനൊരു ഓട്ടോയിലാണ് വന്നത്. കണ്ടില്ലേ, ഈ ഒരു ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോയത് ഫോർട്ട് കൊച്ചിയിലോട്ട്. ഞാനിപ്പോൾ യാത്രയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കുറേ ബിൽഡിങ് കണ്ടിരുന്നു. അതിലൊരു ബിൽഡിങ്ങിലാണ് നമ്മുടെ സി ഐ ഡി മൂസ ഫിലിമിൻ്റെ ഒരു ഭാഗം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ അത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ തിരിച്ച് നേരെ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ സൈഡിലെത്തിയിരിക്കുന്നത്. ബീച്ച് സൈഡിലാണിത്. ബീച്ച് സൈഡിൽ നിന്ന് നേരെ മുമ്പോട്ട് ചെല്ലുമ്പോൾ കുറേ കടകൾ കണ്ടിരുന്നു. ആ കടകളിലൊക്കെ ബായിമാരാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുന്നത്. ഈ സൈഡിൽ ഫുള്ള് ബായിമാരാണ്. കണ്ട കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഐസ്ക്രീം കടകളാണ് കൂടുതലും. അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സമയത്തായിരുന്നു ഞാൻ വന്നത്. പിന്നെ കടൽ നല്ല പ്രശ്നത്തിലായിരുന്നു, നല്ല തിരയായിരുന്നു. കാരണം ഇതൊരു കപ്പൽ ചാലാണ്. ഇവിടെ വരുന്നവർ ഒരു കാരണവശാലും ഈ ഒരു കടലിൻ്റെ സൈഡിൽ വന്ന് നിൽക്കാനോ അല്ലെങ്കിൽ ഇറങ്ങാനോ പാടില്ല. കാരണം നല്ല താഴ്ചയാണ് ഈ ഒരു കടലിൻ്റെ സൈഡിൽ എന്നവർ പറഞ്ഞു തന്നിരുന്നു. അതുപോലെ അവിടെ കണ്ടില്ലേ ഫിഷിംഗ് ബോട്ട്, അങ്ങനെ വള്ള വള്ളത്തിൽ മീൻ പിടിക്കുന്ന കണ്ടില്ലേ, അങ്ങനെ അത് കണ്ടിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം നോക്കിയപ്പോഴാണ് കണ്ടില്ലേ ഇന്ത്യൻ ഓയിലിൻ്റെ ആണെന്ന് തോന്നുന്നു രണ്ട് വലിയ ടാങ്ക് ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് നേരെ തിരിച്ച് വന്നത് നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ തൻ്റെ മൂന്നാമത്തെ കൊച്ചി സന്ദർശന വേളയിൽ വാസ്കോഡഗാമയെ അടക്കം ചെയ്തൊരു ചർച്ചാണിത്. അദ്ദേഹത്തെ ഈ പള്ളിയിൽ അടക്കം ചെയ്തിട്ട് പിന്നെ ഒരു പതിനാല് വർഷത്തിന് ശേഷം ഈ അദ്ദേഹത്തെ ഇതിൽ ഇവിടെ നിന്നും മൃതദേഹം പോർച്ചുഗലിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് ആണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വെളിയിൽ നിന്ന് മാത്രം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ച് വെളിയിലിറങ്ങി നേരെ ഫോർട്ട് കൊച്ചിയുടെ ആ ഒരു വീതിയിലൂടെ ഞാൻ കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ അവിടെ മൊത്തം കച്ചവടക്കാരാണ്. മൊത്തം ഈ സൈഡിൽ ഫുള്ള് ഒരു വെറൈറ്റി ഡ്രസ്സും അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഞാൻ കണ്ടു ഈ സൈഡിൽ. അങ്ങനെ അതെല്ലാം കണ്ട് ഞാൻ കുറച്ച് മുമ്പോട്ട് പോവുകയാണ്.
അങ്ങനെ ഞാൻ അടുത്ത സൈഡിൽ വന്നത് മീൻ പിടിക്കുന്നൊരു ഏരിയയാണ്. നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ സൈഡിൽ മീൻപിടുത്തത്തിൻ്റെ ഒരു സെറ്റപ്പുള്ളൊരു ഏരിയയാണിത്. കുറേ വലകൾ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഈ ഒരു സൈഡിൽ ആണ് അവർ വലയിട്ട് മീൻ പിടിക്കുന്നൊരു ഏരിയയാണ്. ഈ ഒരു ആല് കണ്ടോ? ഈ ഒരു ആലും അതിൽ വളരെ ഒരു ബ്യൂട്ടിഫുള്ളാണ്. ഈ ഒരു ആലിൽ നിന്നുള്ള വേരിറങ്ങി വന്ന് നല്ലൊരു സെറ്റപ്പാണ്. ആണ്ട് ഒരു ഫുട്പാത്തിൽ വന്നിറങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. നല്ല തണലുമാണ് ഈ ഒരു സൈഡിൽ. എല്ലാവർക്കും വന്നിരിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് കണ്ടില്ലാണ്ട് ഇവിടെ ഒരു ബായി അവിടെ ശംഖ് വിൽക്കുന്നത് കണ്ടത്. ശംഖ് അതും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് തോന്നി. കണ്ടപ്പോൾ കണ്ടപ്പോൾ മേടിക്കാനും തോന്നി. ഞാൻ മേടിച്ചില്ല. അങ്ങനെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് ദാണ്ടെ ഇവിടെ മീൻ ലൈവായിട്ട് മീൻ വിൽക്കുന്ന ഒരു ഏരിയ കണ്ടത്. ഈ മീൻ ആണ് നമ്മുടെ ഈ സൈഡിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് ഒരു ഈ ഒരു കടയിൽ. അവർ ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ പറഞ്ഞു ഇവിടുന്ന് പിടിക്കുന്ന മീൻ തന്നെയാണ്, നല്ല ഫ്രഷ് മീനാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ടൈഗർ കൊഞ്ച്, വിവിധ തരത്തിലുള്ള കൊഞ്ചുകളാണ് ഇവിടെ ഇരിക്കുന്നത്. കൊഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് ഈ ഒരു സൈഡിൽ. അപ്പോൾ കൊഞ്ച്, വലിയ കൊഞ്ച് കണ്ടില്ലേ, ഒരു വെറൈറ്റി കൊഞ്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അങ്ങനെ വലിയ മീനൊക്കെ ഉണ്ട്. ഈ മീനൊക്കെ നല്ല റേറ്റാണ്. ഇരിക്കുന്ന മീൻ കണ്ടാലേ അറിയാം നല്ല റേറ്റ് ഉള്ളതാണ്. അങ്ങനെ രണ്ട് മൂന്ന് കടകൾ ഞാനിവിടെ കണ്ടു. മീൻ വിൽക്കുന്ന രണ്ട് മൂന്ന് കടകൾ കണ്ടു. അങ്ങനെ കുറേ ഏരിയയാണ് ഇവിടെ. നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചി വരികയാണെങ്കിൽ മീൻകട ഇഷ്ടം പോലെ ഉണ്ട് ഈ ബീച്ചിനോട് ചേർന്ന്. ഞാനെങ്ങും കണ്ടിട്ടില്ല അങ്ങനെ ഒരു സെറ്റപ്പ്, ബീച്ചിനോട് ചേർന്നുള്ള മീൻ വിൽക്കുന്ന സെറ്റപ്പുള്ള ഒരു ഏരിയ. അത് ഫോർട്ട് കൊച്ചി വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ വന്ന് മീനൊക്കെ മേടിക്കുന്നുണ്ട് ഈ ഒരു സൈഡിൽ നിന്ന്. അങ്ങനെ കുറച്ച് ദൂരം മുമ്പോട്ട് വന്നപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെയും കൊഞ്ചാണ് ഇരിക്കുന്നത്. കൊഞ്ച് ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ മേടിക്കാനൊക്കെ ആൾക്കാരൊക്കെ കുറേ വരുന്നുണ്ട്, കണ്ടില്ലേ ഈ ഒരു സൈഡിൽ. അങ്ങനെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് മീൻ പിടിക്കുന്നൊരു സെറ്റപ്പ് കണ്ടത്. ഇവിടുന്ന് പിടിക്കുന്ന മീൻ വലയിൽ നിന്ന് എടുക്കുകയാണ്. അത് കൂടുതലും കൊഞ്ചാണ് അവരെടുക്കുന്നത്. കൊഞ്ചും മറ്റു തരത്തിലുള്ള മീനുകളൊക്കെയാണ് എടുക്കുന്നത് കൂടുതലും. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് നമ്മുടെ വേറൊരു കടയിൽ കയറിയത്. കണ്ട കണ്ടില്ലേ, മെട്രോ കഫേ എന്ന് പറയുന്ന ഒരു കടയാണ്. ഇവിടുത്തെ ചേട്ടന്മാർ സൂപ്പറാണ്. നമുക്ക് ഭയങ്കര ഉപകാരമായിരുന്നു, എനിക്ക് ഭയങ്കര ഉപകാരമായിരുന്നു. എൻ്റെ മൊബൈലൊക്കെ ചാർജ് ചെയ്തു, ചായയൊക്കെ ഇട്ട് തന്നു. അങ്ങനെ അവർ രണ്ടുപേരെയൊക്കെ പരിചയപ്പെട്ടിട്ട് അങ്ങനെ അവിടുന്ന് നേരെ നേരെ തിരിച്ചത് നമ്മുടെ ബിഗ് ബി ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ വരികയാണെങ്കിൽ കുറേ ഹോട്ടലാണ്, റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ, അങ്ങനെ കുറേ ഹോട്ടലൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. അങ്ങനെ അവിടുന്ന് മുമ്പോട്ട് വന്നപ്പോൾ വേറൊരു ഹോട്ടലുണ്ട്, കണ്ടില്ലേ. ഈ ഈ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോഴാണ് ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ ഒരു വീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിലാണ് ആ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ കുറച്ച് മുമ്പോട്ട് നടന്നു. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു, കണ്ട് കാണും ഇതാണ് ആണ്ടെ ആ ഒരു വീട്. പഴയതുപോലൊന്നും അല്ല, എനിക്ക് തോന്നുന്നു അത് കുറേ അവർ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തായിരുന്നു തോന്നുന്നു. അങ്ങനെ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നേരെ അവിടുന്ന് തിരിച്ച് വേറൊരു വഴിക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. തുടർന്നുള്ള വീഡിയോ ഫോർട്ട് കൊച്ചിയിലെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.